ഹായ് സുഹൃത്തുക്കളെ, ഇപ്പം ഞാൻ എത്തിയിരിക്കുന്നത് ചാലക്കുടി നായരങ്ങാടി സ്ഥലത്താണ്. ദാ നായരങ്ങാടി നഗരവനം നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പുതിയ സംരംഭമാണ്. ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അത് പ്രൊമോട്ട് ചെയ്യണം. അതായത് ടൂറിസം ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവർ ഈ ഫോറസ്റ്റ് ഡിവിഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു മലയുടെ മുകളിൽ ഒരു എന്താ പറയുക ഒരു പാർക്ക് പോലെ സെറ്റ് ചെയ്തിരിക്കുന്നു. സ്റ്റാർട്ട് ചെയ്തത് നവംബർ ഒന്നാം തീയതി. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ എൻട്രൻസിൽ ഇവിടെ ഒരു കവാടമുണ്ട് കേട്ടോ. ഇതൊക്കെ കോൺക്രീറ്റിൽ ഉണ്ടാക്കിയിരിക്കുന്നത് സിമെൻറ്റിൽ. കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു മരത്തിൻ്റെ ലുക്കുണ്ട്. വളരെ ഡിസൈൻ ചെയ്ത ഒരു പേരാലൊക്കെ ഇല്ലേ, ഒരാലിൻ്റെ ഒരു തടിയൊക്കെ മുറിച്ച പോലെ തന്നെ അതുമേ കുറേ വേരുകളൊക്കെ പിണഞ്ഞ് കിടക്കുന്ന സൈസുള്ള രൂപത്തിലുള്ള ഒരു രൂപമാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ആർച്ചായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കമ്പുകളൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പഴയ ഒരു പോത് പിടിച്ചായിട്ടുള്ള ഒരു കവാടം, ഒരു മരത്തിൻ്റെ തടി നിൽക്കുന്ന പോലെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനപ്പുറത്ത് തന്നെ ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അതായത് ഇവിടെ റേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. എൻട്രി ഫീസുകൾ അഡൾട്ട് ഇരുപത് രൂപ, ചിൽഡ്രൻസ് പത്ത്, സ്റ്റുഡൻസ് വിദ്യാർത്ഥികൾക്ക് അഞ്ചെണ്ണ. അപ്പോൾ തന്നെ കോമൺ ആയിട്ട് വരുന്നൊരു നൂറ് രൂപ അവർക്ക് വിദേശികൾക്ക് വരുന്നത്. പാർക്കിംഗ് ഫീസ് ഉണ്ട്. അങ്ങനെ മറ്റുള്ള സംഭവങ്ങളുള്ള ഒരു ചാർട്ട് കൊടുത്തിട്ടുണ്ട്. ഫോട്ടോഗ്രാഫിക്ക് മുന്നൂറ്, സ്റ്റിൽസ് അതൊക്കെ എത്ര കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അനുസരിച്ച് പാലിച്ചുകൊണ്ട് നമുക്ക് ടിക്കറ്റ് എടുത്ത് ആവശ്യമുള്ള ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എൻട്രൻസ് ഉള്ളിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് ഇവിടുത്തെ കാഴ്ചകൾ എന്താണെന്ന് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെയൊക്കെയാണെന്ന് അറിയണ്ടേ, തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ വരുന്നുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് സാധനങ്ങളും വന്നു തുടങ്ങിയില്ല, കുറേശ്ശെയൊക്കെ സാധനങ്ങളൊക്കെ വന്നു തുടങ്ങിയുള്ളൂ. അപ്പോൾ എന്താണ് നമുക്ക് അകത്തെ വിശേഷങ്ങൾ, അകത്തെ കാഴ്ചകൾ കാണാനായിട്ട് നമുക്ക് അകത്തേക്ക് കയറാം. എന്താ നമ്മുടെ നടപ്പാത നോക്കി കോൺക്രീറ്റിൽ കട്ടയൊക്കെ വിരിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാലിനൊന്നും ഒട്ടും വേദനിക്കില്ല. ഇതാ മേഡം ഇവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ. ടിക്കറ്റിംഗ് ആണോ അവിടുത്തെ മെയിനായിട്ട്?
ആ, ടിക്കറ്റ്.
ടിക്കറ്റിംഗ് അല്ലേ? ഇവിടെ എത്ര നാളായി തുടങ്ങിയിട്ട് ഇപ്പോൾ അത്?
ഒന്നാം തീയതി, നവംബർ ഒന്നിന്.
നവംബർ ഒന്നിന് ചാലായിക്കണേ അല്ലേ? എന്തൊക്കെയാണ് സൗകര്യങ്ങൾ കൊടുത്തിരിക്കുന്നത് ഇവിടെ?
ഇവിടെ ഇരിക്കാനുള്ള ബെഞ്ച്, പിന്നെ വ്യൂ പോയിന്റ്, ആ പിന്നെ അസ്തമയം അങ്ങനെ.
ഈ പോയിന്റ് കാണാൻ പറ്റും അല്ലേ? ഇത് എത്രത്തോളം ഏരിയയിൽ കിടക്കുന്ന പ്ലേസാണ് ഇവിടെ?
ഇത് പത്ത് ഹെക്ടറാണ് പറഞ്ഞത്.
പത്ത് ഹെക്ടറിലാണ് അല്ലേ? ഒരു മലയുടെ ടോപ്പിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ വരുന്നതാണ് അല്ലേ?
ആ,
ഏതാ ഏരിയ വരുന്നത് ഇവിടെ?
ഇത് പരിയാരം റേഞ്ചിലുള്ള.
പരിയാരം റേഞ്ചിലുള്ളത്. പഞ്ചായത്ത് ഏതാ വരിക?
ഇത് കോടശ്ശേരി.
കോടശ്ശേരി പഞ്ചായത്തിൽ അല്ലേ? അത് ശരി. അപ്പോൾ സംഭവങ്ങളൊക്കെ ഓരോന്നോരോന്ന് വരുന്നുള്ളൂ അല്ലേ?
ആ, ഇത് വരുന്നത്.
അപ്പോൾ തുടർന്നും ഇനി കാര്യങ്ങളൊക്കെ വിശേഷങ്ങളും തുടർന്ന് വരും കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടുത്തെ മറ്റുള്ള ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. Thank you madam. അപ്പോഴേ നമ്മൾ നടക്കുമ്പോഴേ ഒരുപാട് സ്മെല്ല് വരുന്നുണ്ട് ഇവിടെ. എന്ത് സ്മെല്ലാണെന്നറിയോ? പാലപ്പൂത്ത സ്മെല്ല്. അതായത് നമ്മൾ ഒരു മസാലയൊക്കെ ഉണ്ടല്ലോ, അതിന് മസാലയൊക്കെ മിക്സ് ചെയ്തൊരു മലമാണ് അത്, പാലപ്പൂത്ത്. എവിടെ നോക്കിയാലും ഇവിടെ മലയരം നിറയാണ്. സത്യം പറയാ വെച്ചാൽ ഒരുപാട് മരങ്ങളുണ്ട് ഇവിടെ. ഇതാ ഇവിടെ നോക്കിയേ, ഇതേന്നറിയോ നിങ്ങൾക്ക് മനസ്സിലായോ? നാരകം. ഇതാ. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്?
ഇതാണ് ചന്ദനം കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് തെറ്റി പറ്റിയെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. ഇത് ചന്ദനം, എൻ്റെ അറിവിൽ ഇങ്ങനെയാണെന്ന് തോന്നുന്നത്. ഇതെന്ന് പറയുന്നത് നെല്ലിമരാണ് കേട്ടോ. ഇതൊക്കെ തോന്നുമെങ്കിൽ വെച്ച് പിടിപ്പിച്ചാന്ന് തോന്നുന്നു. ഇപ്പോൾ ഇവിടെ ഈ തണൽ കിട്ടാനും ഇതിനൊക്കെ നെല്ലിമരം വെച്ച് പിടിപ്പിച്ചത്.
അത് ഞാവല്.
ഇത് ഇതെന്താ സംഭവം?
ഞാവല്.
ഞാവൽ അല്ലേ? ആ, ഞാവൽ മരമാണ്. അപ്പോൾ ഇത് ഇതൊക്കെ ഈ പറഞ്ഞ മാതിരി വെച്ചിട്ട് തോന്നണം. രണ്ട് സൈഡ് ഇങ്ങനെ കാട് മാതിരി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വരുമ്പോൾ ദാ ഒരു ജംഗ്ഷൻ മാതിരി ഇവിടെ എത്തിയിട്ടാ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വഴികൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം ടൈലൊക്കെ വിരിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഒന്ന് റെസ്റ്റ് ചെയ്യണമെങ്കിൽ അതാ ഇതമ്മ ഇരിക്കുക കേട്ടോ. നമ്മൾ പണ്ട് പറയില്ലേ ചുമട് താങ്ങി എന്നൊക്കെ പറയില്ലേ, അതായത് പണ്ടത്തെ കാലത്ത് നമ്മൾ തലയിൽ ഭാരം കൊണ്ട് നടക്കും, വണ്ടികളൊക്കെ ഇല്ലാത്തൊരു സമയമുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ ഭാരം കൊണ്ട്, നമ്മളല്ല നമ്മുടെ പൂർവികർ, അവർ ഭാരം കൊണ്ട് തലയിൽ വെച്ച് നടക്കുമ്പോൾ അതൊന്ന് ഇടയ്ക്ക് വെക്കണമെങ്കിൽ ഒരു ചുമട് താങ്ങിയായിട്ട് രണ്ട് കരിങ്കല്ല് കൊടുത്തിട്ട് മുകളിൽ ഇതേപോലത്തെ സെറ്റാണ്. ഇപ്പോഴും പല ഭാഗങ്ങളിലും ഇതേപോലെ നിർമ്മിതികളും കാണാൻ പറ്റും കേട്ടോ. അത് അപൂർവമാണ്. ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇതേമാതിരി കാണാൻ പറ്റും, ചുമട് താങ്ങി എന്ന് പറയും. അപ്പോൾ അതേമാതിരി സെറ്റ് ആയിട്ടിരിക്കണ വെറുതെ ആയിട്ട് ഇരിക്കാനായിട്ട്. ഇതാ ഇനിയിപ്പോൾ കാണുന്ന നോക്കിയാൽ നിങ്ങൾ ആകർഷണം എന്ന് പറയുന്നത് ഇതാ ഒരു മത്സ്യം, ഒരു ഫിഷിനെ ഉണ്ടാക്കിയിരിക്കുന്നത് അടിപൊളിയായിട്ട്. അതിൻ്റെ വായൊക്കെ നോക്കി കളർഫുള്ളായിട്ട് ഒരു സിമെന്റിൽ നിർമ്മിച്ചിരിക്കുന്നതിൻ്റെ ഒരു മത്സ്യത്തിൻ്റെ രൂപത്തിന്. അപ്പോൾ ഇതേ ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടെ എന്തിട്ട് സംഭവം ഉണ്ടെന്ന് വിചാരിക്കും, വലിയൊരു എന്തോ ഇതിൻ്റെ ഉള്ളിലുണ്ടെന്ന് വിചാരിക്കും, ഒരു വാട്ടർ ടാങ്ക് എന്നൊക്കെ വിചാരിക്കും. സത്യത്തിൽ അതല്ല കേട്ടോ. അതാക്കിയ ഇങ്ങനെ വരുമ്പോൾ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത് തന്നെ കാണുമ്പോൾ അറിയില്ല നിങ്ങൾക്ക്. ഇതൊക്കെ ഇതിൻ്റെ ടോയ്ലറ്റ് ക്ലീനറും അപ്പോൾ തന്നെ ബ്രഷൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. അതെ ഇവിടെ രണ്ട് ടോയ്ലറ്റാണ് അത്. അതിനെ സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡൽ ഉണ്ടാക്കിയിരിക്കുന്നത്, ഒരു മരത്തിൻ്റെ രൂപത്തിൽ, ഒരു തടിയിൽ ഉണ്ടാക്കിയ രൂപത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്.
മരത്തടിയില്.
അങ്ങനെ നടന്ന് ക്ഷീണിക്കുമ്പോൾ ഒന്ന് ഇരിക്കണമെങ്കിൽ അതാ ഒരു ആപ്പിൾ മുറിച്ചിട്ട് വെച്ചിരിക്കുക, സുഖമായിട്ട് ഇരിക്കാം, ചാരി ഇരിക്കാൻ പറ്റൂട്ടാ. ഒരു ആപ്പിൾ പകുതി കട്ട് ചെയ്ത രൂപത്തിലാണ് ഇപ്പോൾ ഈ ബെഞ്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. നന്നായില്ലേ? അടിപൊളി. ഒരു ബോട്ട് നമ്മുടെ വെള്ളത്തിലൊക്കെ ഇട്ട് നമ്മൾ പണ്ട് കളിക്കാറില്ലേ, ചെറിയ തോട്ട് വെള്ളത്തിലൊക്കെ ഉപയോഗിച്ച് ചെറിയ കടലാസ് വഞ്ചി, ആ രൂപത്തിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കാം. ദാ ഇവിടെ ഒരു പപ്പായ മുറിച്ചിട്ടുണ്ട് കേട്ടാ. നല്ല പപ്പായ, പച്ച കളറ്, പക്ഷെ അതിൻ്റെ ഉള്ളില് ചുവപ്പ് കളറാ. ഒരു പപ്പായ മുറിച്ച പോലെ ഒരു ഇരിപ്പിടം, അത് ചാരി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കുട്ടികൾ കളിക്കാനായിട്ട് ഇവിടെ ഇതുണ്ട്, ഊഞ്ഞാലുണ്ട്. അതുപോലെ തന്നെ ഇതാ കറങ്ങുന്നൊരു സംഭവം ഉണ്ട്. ഇവിടെ കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്, അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ അവിടെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയവർക്കൊന്നും ഇരിക്കാൻ പറ്റില്ല കേട്ടാ, കുട്ടികൾക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഫാമിലി വന്നിട്ടുണ്ട്. എവിടെ നിന്ന് വരുന്നത്?
ഞങ്ങളുടെ അടുത്ത് തന്നെ.
എവിടെയാ?
ഇവിടെ അതായത് ഈ അഞ്ച് കമ്പനി, ആ ഇതിന്റെ തൊട്ടപ്പുറത്തുള്ള.
അഞ്ച് കമ്പനി അല്ലേ? ആദ്യമായിട്ടാണോ അവരവിടെ?
ആ
അതെ, ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ അല്ലേ സംഭവങ്ങളൊക്കെ?
ആ ഒരു മാക്സിമം പോയി ഒരു ഒരു മാസം താഴെ
അതല്ലേ, ഇനി വരാണ്ടല്ലേ സാധനങ്ങളൊക്കെ.
വരാനുണ്ടെന്നാണ് തോന്നുന്നത്.
പക്ഷെ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് തന്നെ ആ മല കയറി ഇത്രത്തോളം ഏരിയ താണ്ടി ഇങ്ങോട്ട് വരണ്ടേ.
ആ
പക്ഷെ അതിനുള്ള സംഭവങ്ങളില്ലേ ഇനി ഫ്യൂച്ചറിൽ വരുമല്ലേ ഇവിടെ സ്പേസ് ഉണ്ട്.
ആ വരാ സ്പേസ് ഉണ്ട് ഒരുപാട്. ആ, അങ്ങോട്ട് പോകാനായിട്ട് താഴോട്ടൊക്കെ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഏതോ ഏതാ മല കാണുന്നത് അറിയാൻ പറ്റുമോ?
ഇത് ഈ സൈഡ് ഈ കാണുന്ന കോടശ്ശേരി മലയാണ്.
ആ ആ ആ ആ ശരി, കുന്നുകളല്ലേ, ചട്ടിക്കുളം ഭാഗമാണ് അല്ലേ?
മറ്റേത് മലയല്ല, അത് അങ്ങോട്ട് പോകുമ്പോ ഈ നമ്മുടെ ആ ചട്ടിക്കുളം അവിടെ ഇല്ലേ, ആ ഡിപ്പോടെ ഇതില്ലേ, ആ തടി
ആ ശരി, ആ ഭാഗമാണ് അല്ലേ.
ആ മര ആ മരക്കൂട്ടായിട്ട് കാണുന്നത്.
മൊത്തത്തിലൊരു ഒരു ക്ലൈമറ്റ് ഒരു മൂടൽ കിടക്കണ്ടല്ലോ, മഞ്ഞിൻ്റെ ആണോ അതൊക്കെ?
ഇവിടെ ഈ ഇടയ്ക്ക് ഇത് ഇതുണ്ടാവും കോടശ്ശേരി എന്ന് പറയുമ്പോ തന്നെ കോട കോട തന്നെയാണ്.
അതല്ലേ, കോടശ്ശേരി എന്ന് പറയുമ്പോൾ കോടയാണ് അല്ലേ? ശരി, ഒരു കോട മഞ്ഞ് ഇവിടെ പെയ്യുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ അതിനുള്ള തണുപ്പൊന്നുമില്ല, മൊത്തത്തിലൊരു മഞ്ഞുണ്ട്.
ഏയ് മൈ അങ്ങനെ ജസ്റ്റ് ആ ഒരു വെതർ ഒന്ന് മാറുമെന്ന് മാത്രം.
അതെ മാറിയില്ലേ. ആ ഒരു ബനാന ഇതൊക്കെ ഇങ്ങനെ അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് വെച്ചാൽ ഒരു സീറ്റിംഗ് ആയിട്ട് ഒരു സീറ്റ് പോലെ ചെയർ പോലെ സെറ്റ് ചെയ്തിരിക്കണം. ഇങ്ങനെ ഇരിക്കാം, കൈയൊക്കെ വെച്ച് നല്ല ചെയർ ഇരിക്കാൻ പറ്റും. എന്താ പേര് മോളുടെ? ഏ
പേര് പറയും.
പേര് പറയും, പേര് പറഞ്ഞ നിഹാരിക എന്ന് പറയും.
പേര് പറഞ്ഞേ, പേര് പറയൂ. ഏ പറയൂ.
നാണായി നാണായി.
ആ പുഴു പിള്ളേരൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് പച്ച കളറിൽ പുഴു ഉണ്ടായിരിക്കുക.
അവിടെ ഇരുന്നേ,
ഇതിനെ മുകളിലെ കയറിയിട്ടെങ്കിലും ഇരിക്കുക, ഇതൊക്കെ പഠിച്ചിട്ടൊക്കെ.
ഒന്നിരിക്കോ ഇരിക്കോ?
ഏ ഇരിക്കാൻ പറ്റുമോ?
പിന്നെന്താ, സിമെന്റ് അല്ലേ?
ഇങ്ങനെ ഇരുന്നിട്ട് വേണേ പോവാം സുഖമായിട്ട് ഇതിന്റെ മുകളിൽ.
അല്ല, അങ്ങനെ ഇരിക്കുക, അങ്ങനെ ഇരിക്കാനാണ് കുട്ടികൾക്ക്.
ആ കുട്ടികൾക്ക് ഇങ്ങനെ ഇരുന്നിട്ടൊക്കെ അവർക്കൊരു എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു പൈനാപ്പിൾ കട്ട് ചെയ്യുന്നുണ്ട്.
വലിയ പൈനാപ്പിള്, പൈനാപ്പിൾ സീറ്റ്.
കണ്ടോ പൈനാപ്പിളിൻ്റെ ആ ഇതൊക്കെ ഉണ്ട് അതില്.
ഉം രസമുണ്ടല്ലേ?
എന്താ പറയാ, എൻ്റെ കൂഞ്ഞ എന്താ സാധനം അതിൻ്റെ തലഭാഗം അല്ലേ?
ഉം.
ഇത് കണ്ട കട്ട് ചെയ്ത് വെച്ചിരിക്കുക പൈനാപ്പിൾ കണ്ട രസമായിട്ടുണ്ട് അത്.
ഉം നന്നായിട്ടുണ്ടല്ലേ? എല്ലാതും ഫ്രൂട്ട്സുകൾ മുറിച്ചിങ്ങനെ വെച്ചിരിക്കുക.
ഫ്രൂട്ട്സുകളാണല്ലേ.
ഉം ഉം.
പാറകളൊക്കെ നോക്കി ഇതിലെ വഴിയുണ്ട് കേട്ടോ. അതൊക്കെ താഴെ കാണുന്ന നോക്കിയ ഒരു ഗ്രൗണ്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. താഴെ ഒരു ഗ്രൗണ്ട് ഉണ്ട് അവിടെ. അത് നമ്മുടെ സ്കൂളിൻ്റെ ഗ്രൗണ്ടാണ്. അവിടെ കുട്ടികൾ ബോൾ കളിക്കുന്നുണ്ട്. ഞങ്ങൾ പോരുമ്പോൾ കൊണ്ട് അവിടെ മാച്ച് നടക്കുന്നുണ്ട്. കയറാൻ വേണ്ടിയിട്ട് നോക്കിയ സ്റ്റെപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് ഇവിടെ. ഇതിലങ്ങനെ കയറാൻ പറ്റും മുകളിലേക്ക് കണ്ടാ. ഏയ് കണ്ടാ, ഇങ്ങനെ കണ്ട ഇതാ മലയുടെ മുകളിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ടാക്കിയിരിക്കുക. അങ്ങനെ ഒരു പാറയുടെ മുകളിലേക്ക് ഞാൻ ഇപ്പോൾ കയറി. സ്റ്റെപ്പ് കണ്ട. ഇതിലെ പോയി അപ്പുറത്തോടെ വരാമെന്ന് പറയുന്നുണ്ട്. പോയ ആൾക്കാർ പറഞ്ഞിട്ടുള്ള കേട്ടോ. ഒരു വഴിച്ചാലുണ്ട് ഇവിടെ. അപ്പോൾ ഇങ്ങോട്ടൊരു വഴി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടേക്ക് പോയി എങ്ങോട്ടാണാവോ?
പോണ വഴിക്കൊക്കെ ടൈലിട്ടിട്ടുണ്ട്.
ആ അങ്ങോട്ട് പോയേക്കല്ലോ. അവിടെ എന്താ ഉള്ളത്?
അതിലേ അങ്ങനെ അത് റൗണ്ട് ചെയ്ത് വരിക,
ആ റൗണ്ട് ചെയ്യാൻ വരാൻ വേണ്ടിയിട്ടുണ്ടല്ലേ. ഇതിലെ പോയിട്ട് ഈ സൈഡിൽ കൂടെ കറങ്ങി വരാം.
നടക്കാം അല്ലേ?
അപ്പോൾ നടക്കാം. ശരിക്കൊരു വാക്കിങ്, നമുക്കൊരു എക്സസൈസൊക്കെ.
വെയിലറുമ്പോ വെയിലറുമ്പോ വെയിലറുമ്പോ.
ആ വെയിലാറുമ്പോൾ ഈ മുകളിലേക്ക് കയറി വരാൻ തന്നെ ഇത്തിരി ദൂരമുണ്ട് കേട്ടോ. ഒരു മലയുടെ നിറയിലേക്ക് എത്താന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ഇതാ ഇവിടെ നിന്ന് വരുമ്പോൾ നമ്മൾ മല അത്യാവശ്യം ചെറിയ കിതപ്പൊക്കെ വരും കേട്ടോ. കയറി ഞാനിത് പറഞ്ഞ് നടക്കണ കാരണം എനിക്ക് കിതപ്പ് എന്താ. ചെറിയ പുല്ലുകളൊക്കെ നോക്കിയേ, രസമായിട്ടുള്ള പുല്ലല്ലേ അതൊക്കെ.
ഈ ഉണങ്ങിയ പുല്ലിലേ സംഭവം ഉണ്ടോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാട്ടുതീ വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നല്ല ഉണക്ക സമയത്തേ. വീണ്ടും നമ്മൾ ആ പഴയ വഴിയിലേക്കാണ് വരുന്നത്. ഇത് പേര കേട്ടോ. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഈ പഞ്ചായത്തിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ കിട്ടും കേട്ടോ. അതിനുള്ളൊരു കയറാനുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് വ്യൂ പോയിന്റിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കത് പതുക്കെ കയറി നോക്കാം കേട്ടോ.
അവിടെ വരെ കയറിയാ മതിട്ടോ കുറച്ചേരെ.
ആ ഇങ്ങനെ മുകളിലേക്ക് കയറണം വ്യൂ പോയിന്റ്. നമ്മളിവിടെ സെറ്റ് ചെയ്ത് എന്താണെന്ന് അറിയണ്ടേ നമുക്ക്. ഇത് അധികം പൊക്കമൊന്നുമില്ലേ, രണ്ട് ബിൽഡിങ്ങിൻ്റെ ഉയരം. ഇതാ അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഈ ബിൽഡിങ്ങിൻ്റെ ടോപ്പിലേക്കാണ്. അതായത് രണ്ട് നില ആ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് വന്നേക്കണത്. ഇതാ ഇവിടെ നോക്കുമ്പോഴത്തെ കാണുന്ന ഭംഗിയാണത്. ഏ ഇതാ താഴെ നോക്കുമ്പോഴേക്ക് ഇവിടെ ബാരിക്കേട കൊടുത്തിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ കണ്ടില്ലേ, ഇനി താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. അത് ഏ പേടുന്നില്ല. ഇനി നമ്മൾ താഴത്തേക്ക് ഇറങ്ങണം. സ്റ്റെപ്പുകൾ വൺ ബൈ വൺ ആയിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക.
ഇങ്ങോട്ട് വാടാ.
എവിടെ നിന്നാണ് വരുന്നത് നിങ്ങൾ?
ഞങ്ങള് ദേ ഇവിടെ.
ഇവിടെ അടുത്താ?
ആ,
ആ ശരി. ആദ്യം വന്നിട്ടുണ്ടോ അവിടെ?
ഞങ്ങൾ ആദ്യമൊക്കെ വരാറുണ്ട്.
യൂട്യൂബറാ.
ഇത് കഴിഞ്ഞ് പിന്നെ ആദ്യമായിട്ട് വന്നത്.
<laughs> ശരി ശരി. എൻ്റെ പേര് സ്വീറ്റ് നെയിം?
ആഗ്നത്.
ആദ്യം വന്നത് ആഗ്നത്.
ആഗ്നത്. ആ,
ആ ശരി. എത്ര പഠിക്കണേ?
ടു സെക്കൻഡ്.
നിൻ്റെ കൂട്ടുകാരത് അനിയനാ? ബ്രദർ? അതെ.
അല്ല, എന്റെ ബ്രദർ ഇതാ.
ആ ഹായ്.
കസിൻ.
പിള്ളേർ വരുമ്പോഴുണ്ടതിനൊക്കെ ശരിക്കും ഒരു എനക്കല്ലേ, അല്ലെങ്കിൽ ഒരാകെ ഒരു മൂഡ് ഔട്ടാവും.
Speed. Speed.
ഉണ്ടോ? അവർ വന്നപ്പോൾ ഭയങ്കര എനർജറ്റിക്കായി ഇവിടെ.
Can I push?
അപ്പോൾ സുഹൃത്തുക്കളെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കരുതുന്നു. നിങ്ങളിവിടെ വരിക. ഇപ്പോൾ തുടങ്ങിയിട്ടുള്ള ഇവിടെ സംഭവങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാലക്കുടി ഉള്ളൊരു സംഭവമാണത്. അപ്പോൾ നിങ്ങളത് വന്ന് എൻജോയ് ചെയ്യുക, ഫാമിലിയായിട്ട് വരാം. കുറച്ച് നേരം ഈ സമയം സ്പെൻഡ് ചെയ്യുക അവിടെ. പിള്ളേരുകളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ സമയം ഏകദേശം വൈകുന്നേരമാണ് ഇപ്പോൾ ആൾക്കാർ കൂടുതൽ വരുന്നത് ഇവിടെ. ഒരു മലയുടെ നിറയിലാണ്. ഇനിയിപ്പോൾ കാണാൻ ഒരുപാട് സംഭവങ്ങൾ ഇനി വരും. അപ്പോൾ എന്തായാലും നിങ്ങളത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.